കാൽപാദം സുതർക്കവനി. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഓടി വായോ എൻ്റെ ലൈവിൽ എല്ലാവരും. ഇച്ചിരി നേരം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമ നിസ്കരിക്കണം. ഓതിയിട്ടിറങ്ങിയതാ. നിസ്കരിച്ചിട്ട് എനിക്ക് കുറച്ച് ഒരു ഫാത്തിഹ ഓതാണ്ട്. ഒന്നല്ല. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകളെ തട്ടുകയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം ഞാൻ നീക്കിടും, കരളിൻ്റെ ലോകത്തെ തീരെ. രാവിലത്തെ ലൈവിനകത്ത് ഞാൻ അണ്ണാച്ചി വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്തായാലും അണ്ണാച്ചി വന്ന് പിന്നെ മുറ്റമൊക്കെ തൊട്ട് തന്ന്. അല്ല, അവിടെ ഇവിടെ ഇച്ചിരി കുറച്ച് വൃത്തിയാക്കിയതേ ഉള്ളൂ. പിന്നെ വരുമ്പോൾ അവിടെ ചെയ്യാന്ന് പറഞ്ഞു. ഒരു മഴമന്താരം. എല്ലാരും ഇവിടെ പോയി, ആരെയും കാണാനില്ല. കണ്ണേ കലമാനേ കണ്ണുവാ. ഒരു മിനിറ്റായി. നഖം വെട്ടാൻ മറന്നുപോയി രാവിലെ. ഇനിയിപ്പോ വെട്ടുന്നില്ല, വെട്ടിക്കൂടാ. എന്നും രാ വ്യാഴാഴ്ച വെട്ടുന്നതാ. നാളെ വെട്ടാം. അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ലൈവിൽ വന്ന ആൾക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ? ജുമാ മുബാറക്. പോയി. കണ്ണിൻ മണിയേ നീ കാരുണ്യവാൻ. മൂന്ന് പേര് ലൈവിലുണ്ട്. കുഞ്ഞുങ്ങളെ താഴോട്ടിറങ്ങി വരിക. എല്ലാരും ഫുഡൊക്കെ കഴിച്ചവരാണോ? താഴെ വായോ, താഴെ വായോ. സ്നേഹിതനേ അല്ലാഹുവേ, താഴോട്ട് ഇറങ്ങി പാടും എല്ലാവരും. ഒന്ന് പതിനാറ് പേരിരിപ്പുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വന്നേ. പതിനാറ് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി വായോ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ജുമാ മുബാറക്ക്. എല്ലാവരും ഫുഡ് കഴിച്ചവരാണ്? പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു സോ ലോൺ വീഡിയോ കണ്ട് അതിനകത്ത് യോജിച്ച കമന്റ് ഇടുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സപ്പോർട്ട് ആവശ്യമാണ്. സപ്പോർട്ട് കുറവാണ്, അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നതൊന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഒത്തിരി നേരം സംസാരിക്കാൻ വയ്യ. എനിക്ക് തൈറോയ്ഡ് കൂടിയിരിക്കുന്നതുകൊണ്ടാ ശ്വാസം മുട്ട്, ഒത്തിരി അസുഖങ്ങളുണ്ട്. പക്ഷേ സംസാരിച്ച് വരുമ്പം പിടിച്ചു നിർത്തുന്ന കണക്കാ. അതുകൊണ്ട് കൂടുതൽ നേരം ചിലപ്പോഴൊക്കെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ആൾക്കാർ വരുമ്പം പിന്നെ കമൻറ്റ് വായിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ കമൻറ്റ് വായിക്കണ്ടേ, വായിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വായിക്കുന്നത്. എട്ട് പേരുണ്ട്. നിങ്ങൾ എല്ലാവരും താഴോട്ടൊന്ന് വാടോ. ഒരു ഡബിൾ ടാപ്പ് ലൈക്ക് തരിക, കമൻ്റ് ഇടുക. ഇന്നൊരു മഴമന്താരം കണ്ടാ, വെയിലേ ഇല്ല. തുണികളൊക്കെ ആണെങ്കിൽ കഴുകിയിട്ടേക്കുക. ഇന്നലത്തെ കഴുകിയിട്ട തുണിയുണ്ട്, അതൊക്കെ പിന്നെ ചെറുതായിട്ടൊന്ന് വാടിക്കിടക്കുക. ഹായ് ഉണ്ണി, ഉണ്ണി ഹായ്. കുഞ്ഞെ വരുന്നവർ മലയാളത്തിലിടണേ, ഒന്ന് പേര് മലയാളത്തിലിടൂ. രണ്ടുപേരുടെ ഹായ്, രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്. അസ്സലാമു അലൈക്കും, ജുമാ മുബാറക്. ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരുടെയും പേരൊന്ന് മലയാളത്തിലിടുക. ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ടു. നമുക്ക് മലയാളം അറിയാവുള്ളൂ, ഇംഗ്ലീഷ് അറിയത്തില്ല. അത് പറയാൻ മറന്നുപോയി. താഴെ വായൂ കുഞ്ഞുങ്ങളെ ഇറങ്ങി. ചേച്ചീനെ കണ്ണിക്കേ, ചേച്ചീനെ കാണിക്കാനോ? എന്നെ കാണാൻ എന്തോ, ഞാൻ കറുപ്പാ കുഞ്ഞെ. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടല്ല വന്നിരിക്കുന്ന. ഞാൻ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ഹായ് ഇത്താന്ന് വിളിക്കുന്നുണ്ട്. ഹായ് നൈസാ നൈന, ഓ നൈസ്. ഓ പേര് വായി വരില്ല. ഹായ് ക, ഹായ് പെങ്ങളെ, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ ഞാൻ ലൈക്ക് തന്നു. ഓക്കെ നയന, ആ നയന പേര് മാറിപ്പോന്നു. അതെന്താ ഭംഗി?
ഞാൻ അബു അബു ഹന്ന അബു ഹന്ന ഹായ്. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ടോ. നൈനാസെ ചോ രാവിലത്തെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞാ? മുഹമ്മദ് കാ കാപ്പൂടി കഴിഞ്ഞാ? അബു ഹന്ന കാപ്പൂടി കഴിഞ്ഞാ? മൂന്നാമത്തെ ലൈക്ക് ഓക്കെ. മറ്റേ ആൾ ഉണ്ണി കാപ്പൂടി കഴിഞ്ഞു. എല്ലാവരോടും ചോദിക്കാം, ചോദിച്ചു ചോദിച്ചിരിക്കണം. ഞാൻ ലൈക്ക് ഇട്ട് പോവുകയാണ്. ഓക്കെ. ഈ ഉണ്ണിയുടെ അബുവിൻ്റെ സ്ഥലം എവിടാണ്? എന്നാ ഇത് തെങ്ങ് കാണിക്കാതെ താത്താൻ്റെ താത്താനെ കാണിക്കേ. ഓ എൻ്റെ കുഞ്ഞെ, ഞാൻ ഇപ്പം കിടക്കാൻ കയറും, എനിക്ക് ഒത്തിരി നേരം എണ്ണിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇത് തെങ്ങല്ല, അത് പ്ലാവാണ്. പിന്നെ തെങ്ങിൻ്റെ മൂടുണ്ട്. കുടിച്ചോ ഇത്താ? ഞാൻ കഴിച്ച്. ഞാൻ ദോശയും മീൻകറിയും. ഞാൻ ഇന്നൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എറണാകുളത്താണ് ഞാൻ. ആ ഞാൻ കൊല്ലം ജില്ലയാണ്. കഴിഞ്ഞു കാപ്പുകുടി പെങ്ങളെ. ആ ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ മുഹമ്മദ് കാക്ക്? ഞാൻ ദോശ ചുട്ട് മീൻകറിയായിട്ട് കഴിച്ച്. ഇന്നലത്തെ ക്ഷീണം, വണ്ടിയാത്ര ചെയ്ത ക്ഷീണം മൊത്തമുണ്ട്. മുഹമ്മദ് കാന്ന് വിളിക്കുന്നുണ്ട് നൈ നൈനാസ്. നൈനാസ് ഇന്നലെ എന്തു വരുന്നു? പിന്നെ വരാം. ഓക്കെ കുഞ്ഞെ. ഇന്ന് വെള്ളിയാഴ്ചയുണ്ട്. ഇവിടെ എവിടെ പോയാൽ പോയി ഇന്നലെ? ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു ചെക്കപ്പിന്. പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒത്തിരി കാര്യം വേറൊന്നുമില്ല, ഹോസ്പിറ്റൽ കാര്യങ്ങൾ തന്നെ. ഇന്ന് വെള്ളിയാഴ്ചയായി. പള്ളിയിൽ ഒരേ പാവത്തുങ്ങൾ വരത്തില്ലേ, അവരുടെ ബഹളമാണ് ഇന്ന്. എൻ്റെ കയ്യിലാണെങ്കിൽ എന്നാ പറ്റി? ഓ കുഞ്ഞെ, എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് കുഴഞ്ഞതാ. എനിക്കിനി പറയാൻ വയ്യ സത്യം. അഞ്ച് പേര് മേലെ ഇരിപ്പുണ്ട്, താഴെ വായു. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായു. ഒരു കിളി കിടന്നങ്ങ് കരയുന്നു. അണ്ണാനാണോ കിളിയാണോ എന്നറിയാൻ വയ്യ. ആ മൈന, ഒറ്റ മൈന. നിന്റെ കൂട്ടുകാരി എവിടെ പോയിടി? മൈനയോടാ ചോദിച്ചേ. അത് നിക്കേ. അത് ഓൺലൈൻ ആങ്ങള ചമഞ്ഞ് എന്നെ ഭരിക്കാൻ വന്നതാണ്. വന്നതിന് ഞാൻ പ്രതികരിച്ചതാണ്. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആരാണാവോ? ദിലീപാണോ? അത് ചിലർക്ക് അങ്ങനാ. നമ്മൾ കൂടുതലായിട്ടൊന്ന് തല വെച്ച് കൊടുത്താൽ പിന്നെ നമ്മളോട് അതും ഇതുമൊക്കെ പറയും. എന്തിനാ? ഞാൻ എൻ്റെ ഫോൺ, ഞാൻ നെറ്റ് റീചാർജ് ചെയ്യുന്ന എൻ്റെ ചാനൽ. നമ്മൾ ഹർഷൻ ഓക്കെ.
തിരിച്ച് മറുപടി കൊടുക്കുക. നമ്മളിപ്പം ഒരാളോട് കൂടുതൽ സോഷ്യലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ചിലപ്പോൾ ഭരിക്കാൻ വരും. ഞാൻ അങ്ങനെ പോവാറില്ല. <laughs> നമ്മൾ വന്ന് കാണുന്നു, എടുക്കുന്നു. ഈ മുഹമ്മദ് കാക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ചാനലിൽ വരുന്നതായിരുന്നു. എന്നെ ഇടങ്ങീറാക്കി, എന്നെ ഇടങ്ങേറാക്കി. ഓക്കെ, എട്ട് പേരുണ്ട് കുഞ്ഞുങ്ങളെ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എട്ട് പേര് വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്. എന്തോ പറയാനാ, ഞാൻ ഇങ്ങനെ ദിലീപിന്റെ ചാനലിൽ കയറിയപ്പോ കണ്ട് താനിരുന്ന് അത് പറയുന്നത്, അതാ ഞാൻ ചോദിച്ചേ. അവിടെ ചോദിച്ചപ്പം താൻ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാ. എൻ്റെ ചാനലിൽ പൂട്ടിക്കുന്ന അവസ്ഥ വരെ അയാളാക്കി. അതെന്ത് പറ്റി? അള്ളാഹുവേ. വെള്ളിയാഴ്ച ഞാൻ ഉച്ച കഴിഞ്ഞ് ലൈവ് ഇടാന്ന് പറഞ്ഞു. അന്നേരം പിന്നെ നോക്കിയപ്പോ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നോണ്ടേ, ഒറ്റയ്ക്ക് ഇരിക്കുവല്ലേ എന്നും പറഞ്ഞ് ഞാൻ പിന്നെ ലൈവ് ഇട്ടതാ. അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഞാൻ ഇടത്തോളായിരുന്നു. എന്തോ എനിക്ക് ഇന്നങ്ങൊരു മൂഡ് ഔട്ട്, അങ്ങനെ ഇറങ്ങി വന്നിരുന്ന് ലൈവ് ഇട്ടതാ. ഇന്നലത്തെ വണ്ടി യാത്രയിലാണെങ്കിൽ നടുവൊക്കെ ഭയങ്കര വേദന. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ടു മാസം ഈ ഇരുപത്തിരണ്ടാം തീയതി തികയത്തേ ഉള്ളു. അതായിരിക്കാം ബസ് ഈ ഇവിടുന്ന് കയറുന്ന ബസ്സാണെങ്കിൽ കട്ടർ കൊണ്ടിടും. പ്രൈവറ്റ് വണ്ടിയേ മൊത്തം ഇവിടെ റോഡ് പണി കിടക്കുന്നതുകൊണ്ട് കട്ടറിനകത്ത് കൊണ്ടിടും അവന്മാര്. ഞാൻ നേരിട്ട് വീഡിയോ ഇട്ടു, എല്ലാവരും കാണണേ. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഓ കാണാം കാണാക്ക, പിന്നെന്താ. ഹായ് തസ്നി, ഹായ്. പുറത്താണോ? ഞാൻ വീട്ടിന് പുറത്താ, അല്ലാതെ വെളിയിലൊന്നുമില്ല, ഞങ്ങളെ വീട്ടിന് പുറത്ത്. ഹായ് ആരിഫ, ഹായ്. രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചു. ഓക്കെ, ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയൊന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ മൈന ഒത്തിരി നേരം കൊണ്ട് ഇവിടെ വന്നിരുന്ന് അങ്ങ് ചെലയ്ക്കുവാ വെള്ളിയാഴ്ചയായിട്ട്. ലൈക്ക് അടിച്ചു, ലൈക്ക് ഇട്ടു. ഓക്കെ, രണ്ടുപേരും ഫുഡ് കഴിച്ചോടോ? ഞാനിന്ന് ദോശയും മീൻകറിയായിരുന്നു. കഴിച്ചോ? കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരുന്ന് വന്ന് ഇന്ന് ഓതിയില്ല, ദിക്കർ എടുക്കണമായിരുന്നു. ദിക്കർ എടുത്തിട്ട് പിന്നെ വിചാരിച്ച് ഇത്തിരി നേരം ലൈവ് ഇടാം. പിന്നെ വിചാരിച്ച് ലൈവ് കയറണ്ടെന്ന് വിചാരിച്ചു. അന്നേരം എനിക്ക് എന്തോ ഇന്നൊരു മൂഡ് ഔട്ട്, വയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങിയിരുന്ന് ലൈവ് ഇടാന്ന്. എൻ്റെ പൊന്നു മൈന നീ പോ, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഐഷ ഹായ്, സൂര്യത്തെ ഹായ് ഹായ്. ഐഷ ചായ കുടിച്ചോ? ആരിഫ എന്ന് വിളിക്കുന്നുണ്ട്. ചിലരെ കാണുമ്പോഴൊക്കെ സിമ്പിൾ തേടി ആങ്ങളമാർ ചമയാൻ വരും. പ്രതികരിച്ച് നമ്മൾ നാണം കെടുത്താൻ, അതാണ് പ്രശ്നം. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ജുമാ മുബാറക്ക് എല്ലാവർക്കും.
നമ്മൾ പോ മിണ്ടാതിരുന്നാ മതി. നമ്മുടെ ചാനലിൽ ആരെങ്കിലും കയറി വന്ന ഐഷ വാ ലൈക്ക് സലാം എന്ന് പറയുന്നുണ്ട്. എന്താന്ന് പറയട്ടെ, നമ്മളിപ്പോൾ ഒരാൾ ചാനലിൽ കയറി വരുന്ന. സുഖമല്ലേ ഐഷ? തസ്നീത്ത ഹായ്. ഞാൻ കുറച്ച് ബിസിയാണ്. എവിടാണാവോ? തൻസി ഹായ്. മുഹമ്മദ് ക്ക പറയുന്നുണ്ട് തൻസി ഹായ് എന്ന്. ഖാലിദേ ഹായ്. ഞാൻ ഐഷയ്ക്ക് മെസ്സേജ് ഇടണമെന്ന് പറഞ്ഞിരുന്നതാ വാട്സപ്പിൽ, മറന്നുപോയി സത്യം. ആ ഇനി പിന്നിടാം. ഇതാരാണാവോ? ലൈവ് ഓൺ ആക്കി വെച്ചു ജോലി ചെയ്യട്ടെ. ഓക്കെ ഓക്കെ, ജോലി കിടക്കട്ടെ. ഇന്നെന്താണ് സ്പെഷ്യൽ? ഇറച്ചിയാണോ? തൻസി മുഹമ്മദ് കാന്ന് വിളിക്കുന്നുണ്ട്. എന്ത് പറ്റി? അയ്യോ the Diya Devutty hi hi താത്താന്ന് വിളിക്കുന്നുണ്ട്. ദിവ ദിവ്യക്കുട്ടി ഞാൻ കണ്ടില്ല ദിയ, സോറി. ഐഷ പോയോ? ഇല്ല, ഐഷ അടുക്കളയിലായിരിക്കും. ഇഷ്കെ നീ വിദ്യയുടെ ലൈവിൽ പോയി ഇല്ലേ? വിദ്യ വിദ്യയുടെ ലൈവിലോ? വിദ്യയുടെ ലൈവിൽ പോയില്ലേ? ഇല്ല, ഇന്ന് വിദ്യയുടെ ലൈവ് ഞാൻ കണ്ടില്ലായിരുന്നു. കുറേ ദിവസം മിണ്ടാതിരുന്നപ്പോൾ സഹിക്കാൻ പറ്റാതായപ്പോഴോ പ്രതികരിച്ചത്. ഓക്കെ. മുഹമ്മദ് കാ ഹായ്. ഐഷു പോയോ? ദേവൂട്ടി എൻ്റെ എടുത്തില്ലേ? കാലിദേ ഹായ്. ദിയ എനിക്കൊന്ന് കമന്റ് ഇട്ടേക്കണേ. ലൈവ് ഐഷ ലൈവിൽ കണ്ടോ? ലൈവ് കണ്ടോ ഐഷയോടാണോ ചോദിച്ചാ? നിന്നോട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഇടുന്നെങ്കിൽ മലയാളത്തിലിടുക. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എനിക്ക് ചാനലില്ല. ഐഷു സുഖമല്ലേ? എൻ്റെ ബ്ലൂ, എനിക്ക് ബ്ലൂ കാണാനില്ല. ബ്ലൂ തരാമല്ലോ. ആ ബ്ലൂ തന്നിട്ടുണ്ട്. അയ്യോ കാലിതേ അൽഹം. ഇത്ത പോട്ടെ, ലൈക്ക് ഓക്കെ. എനിക്ക് മെയിൻ കാര്യം നഖം വെട്ടാൻ മറന്നുപോയി. ഒരുപാട് നന്ദിയുണ്ട് ശ്രേ. ഓക്കെ. ഐഷു മഷാല്ലാ. മഴ പൊടിക്കുന്ന, മഴ പൊടിക്കല്ലേ, തുണി കഴുകിയിട്ടേക്കുന്നു. മഴ പൊടിച്ചു കഴിഞ്ഞാ പോയി. ഐഷ ഇന്നെന്താ സ്പെഷ്യൽ? ഐഷു ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നെന്താണ് സ്പെഷ്യൽ? ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഇട്ടതാ. കാലിതിനോടൊക്കെയാ പറയുന്ന. ഇന്ന് കാല് രണ്ടും കിഴപ്പും വേദനയും വെപ്രാളം.
അല്ലാഹുവേ, വെയിലങ്ങ് ഉദിച്ചായിരുന്നെങ്കിൽ. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും താഴെ വായോ. വരുന്നവരെല്ലാം ഒരു മൂന്ന് മിനിറ്റ് ലൈവിൽ നിൽക്കുക, എന്നാലേ നമുക്കൊക്കെ വാച്ച് അവർ ആവത്തുള്ളൂ. ആരുടെ ലൈവിൽ പോയാലും അങ്ങനെ ചെയ്യുക, അല്ലാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. വരിക, പോകുക, ലൈക്ക് അടിക്കുക. ആ ലൈക്കോടെ നിങ്ങൾ അങ്ങ് പോകുകയാണ്. നോക്കാം ഇഷ്കേ, ആ നോക്കുക. വേറൊന്നുമല്ല, വീട്ടില് ഫുഡൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞതിനെടുത്ത ഒരു വീഡിയോ ആണ്. പാചകം ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എനിക്കിന്ന് വയ്യായിരുന്നു സത്യം. എന്നാൽ ഞാൻ ചീനി ഉടയ്ക്കുന്ന എടുക്കണമെന്ന് പറഞ്ഞിരുന്നേ, പക്ഷെ പിന്നെ അങ്ങ് മടിച്ച്. ചാളയിട്ട് ഉടച്ചതാട്ടോ. മടിച്ച്. ചില സമയം അങ്ങനെ എനിക്കങ്ങ് മടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. ചായ കുടിച്ചോ? ഞാൻ കുടിച്ച്. ഞാൻ ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞതാട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. ഞാൻ പിന്നെ ഇന്നങ്ങ് ഇച്ചിരി ചായ ഇട്ട്. എനിക്കെന്തോ ചായ കുടിക്കാഞ്ഞിട്ടാണോ തലവേദന. കട്ടൻ കുടിച്ചിട്ട് അത്ര പോരാ, അതുപോലെ ചായ ഇട്ട് ഇച്ചിരിയേ കുടിച്ചോളൂ, ബാക്കി അവിടെ ഇരിക്കുവാ. ഒരു ശകലം എടുത്തോളൂ, അര ഗ്ലാസ് എടുത്ത്. പിന്നെ ഇവിടെ തൂക്കാൻ അണ്ണൻ വന്നായിരുന്നു. അണ്ണന് കാശ് കൊടുത്തേത് ചായ കുടിക്കാൻ. അള്ളാ. റോഡ് പണിയുടെ സൗണ്ടായി കേൾക്കുന്ന. ഉമ്മ അവിടെ ഇല്ലേ? ഇല്ല, ഉമ്മ പോയി. ഉമ്മ രാവിലെ പോവും. ഉമ്മ ഇനി വൈകിട്ടേ വരത്തുള്ളൂ. അതുവരെ ഞാൻ ഒറ്റയ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ. ഇച്ചിരി നേരം പുറത്തിരുന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ച്. ഗുളിക ഇന്നലെ തൊട്ട് തോനെ മെഡിസിൻ ഉണ്ടേ. വയറ്റിന് വെപ്രാളം, എനിക്കറിയത്തില്ല എന്താന്ന്. ഗുളിക കഴിക്കുന്നതിൻ്റെ ആന്ന് തോന്നുന്നു. ഞാൻ അവരോട് ചോദിച്ചിട്ടാ, മൂന്ന് ഡോക്ടർമാരോടും ചോദിച്ചു ഇത്രയും ഗുളിക എനിക്ക് കഴിക്കേണ്ടതുണ്ട്. അന്നേരം പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ ഒരു വെപ്രാളം കണക്ക്, ഒരു ചിത്രശലഭം. ഖാലിദ് ഫുഡൊക്കെ കഴിച്ചോ? അല്ല, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ. രണ്ടുപേര് വാച്ചിങ്ങിൽ, ഒന്ന് ഐഷയായിരിക്കാം. തസ്നി ഒന്നും വന്നാൽ ഇപ്പൊ നിക്കത്തേ ഇല്ല. എന്നാ തസ്നിയുടെ ഒക്കെ വാച്ചിങ്ങിൽ ഞാൻ പോയി ഇരിക്കും. ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയാം. എന്നിട്ട് അവസാനം ഇറങ്ങാൻ നേരത്തൊരു ഇതും കൊടുത്തിട്ട് ഇറങ്ങി പോകും. ആരും ഇരിക്കത്തില്ല വന്നിട്ട്. വരുന്നവരെല്ലാം ഓടി ഓടി പോകും. എന്തിനാണോ എന്തോ.
ഫുഡ് ഉണ്ടാക്കിയോ? ആ ഫുഡൊക്കെ ഉണ്ട്. ഞാൻ കഴിച്ചു പൊന്നേ. ഓക്കെ. ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കാം. അത് വീട്ടിലെ ജോലിയൊക്കെ ഞാൻ രാവിലെ ഒതുക്കും. എനിക്കിഷ്ടമല്ല ഈ പന്ത്രണ്ട് മണി വരെ ഇട്ട് വലിച്ചിഴക്കുന്ന. രാവിലെ എണ്ണിക്കുമ്പം സുബൈക്ക് എണ്ണിക്കും. സുബൈക്ക് എണ്ണിക്കുമ്പോഴേ പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാലും മുന്നിയൊക്കെ കഴുകിയിട്ട് വന്ന് ഒളു എടുത്ത് നിസ്കരിച്ചിട്ട് വീണ്ടും പോയി ഇത്തിരി നേരം ഓതി ഓതി കിടക്കുമ്പോൾ ചില സമയം ഉറക്കം വരും, ചില സമയം ഉറക്കം വരത്തില്ല. പിന്നെ ആറഞ്ചാകുമ്പോൾ എണ്ണിക്കും വീണ്ടും. ആറഞ്ചെണ്ണിച്ച് ചോറ്റിന് വെള്ളം വെക്കും അടുപ്പിൽ, ചോറ് വെച്ച് കുക്കറിൽ വെക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം അനത്തും, ചൂടുവെള്ളം. ചൂടുവെള്ളം അനത്തി അത് കുടിച്ചതിന് ശേഷമാണ് മീൻ കറിയൊക്കെ വെക്കാൻ നിൽക്കും. ജോലി കറക്റ്റായിട്ട് രാവിലെ കറക്റ്റ് എട്ട് രണ്ടാവുമ്പോൾ എൻ്റെ ജോലി ഒതുങ്ങും അടുക്കളയിൽ. പിന്നെ അടുക്കള മൊത്തം വൃത്തിയാക്കും, മേളിലൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ തൂത്തുവാരി തുടച്ച് ഇവിടെ സിറ്റ് ഔട്ട് കഴുകും. ദിവസം കഴുകണം. ഈ റോഡിലെ പൊടി മൊത്തം ഇവിടെ ആയതുകൊണ്ട് ദിവസം കഴുകണം. ഇപ്പൊ തന്നെ കഴുകിയിട്ടും ഇതാ കണ്ട, ആ ഇത് കിടന്നണ്ട കഴുകിയതാ ഞാനിവിടെ. കൊല്ലക്കാരുടെ ഫുഡ് കഴിക്കണം. ഓക്കെ, ഇത് കണ്ട ഞാൻ കഴുകിയ സിറ്റ് ഔട്ടാ. ഇങ്ങനെ തൊട്ടാ മതി, ഈ പൊടിയാ ഇവിടെ ഇരിക്കാൻ പോലും ഒക്കത്തില്ല. ഈ റോഡിലെ പൊടി മൊത്തം ഇതിനകത്ത് കയറും. അതുകൊണ്ട് ദിവസം കഴുകണം. അവിടെ കഴുകിയിട്ട് പിന്നെ അകം മൊത്തം തുടയ്ക്കത്തതേ ഉള്ളൂ. തുടച്ചിട്ട് പിന്നെ കുളി കഴിഞ്ഞ് വന്നിരുന്ന് ഓതും. ഓതിയിട്ടാ ഞാൻ ലൈവിൽ ഒക്കെ കയറുന്നത്. എനിക്ക് അത് നമ്മൾ മാറ്റി വെക്കുന്ന കാര്യമില്ല. ഇനിയിപ്പം പതിനൊന്നേ കാലായി, പതിനൊന്നേ മുക്കാൽ വരെ ഇരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനുമില്ല. പിന്നെ കയറി അരി ഊറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ ഒളു എടുത്തിട്ട് കയറി നിസ്കരിക്കാൻ ഇരിക്കുന്നത്. കുറച്ച് ഓതാനുണ്ട് എനിക്ക്. സെയ് അലി ഹായ്. അലി ലൈക്ക് അടിച്ചു വാ കുഞ്ഞെ. എവിടെ ലൈവിൽ ആളിനെ കാണുന്നില്ല. ഓക്കെ, ആളിനെ കാണുന്നില്ലേ? ആളിവിടൊക്കെ തന്നെ ഉണ്ട്, എവിടെയും പോത്തില്ല. ലൈവിന്റെ മുതലാളിയുടെ കയ്യിൽ ഫോണിരിക്കുമ്പോ ഉണ്ടല്ലോ, പിന്നെന്താ പേടിക്കുന്നത്? ഓ, പിന്നെ ഒരു ലോഡ് തുണി കഴുകി ഇട്ടിട്ടുണ്ട്. അത് ഈ മഴ പെയ്ത ഇപ്പൊ ഒരു വെയിൽ വന്നു കണ്ട. ആ വെയിലില് റോഡാണല്ലോ അടുത്ത്. ആ ഇത് തലയാട്ടുന്ന എന്തെറ്റി? കടയിലെണ്ണ. ഇത് അല്ലാത്ത റോഡാ, ഹൈവേ റോഡ് പോലെ കാണുന്നയാ. അവിടെ ബസ് കിടക്കുന്നുണ്ടോ? ഈ വീടിന്റെ മുമ്പശം.
പിന്നെ ഏ ഒന്നുമില്ലേ? ഒന്നുമില്ലെങ്കിൽ പോവും. കടയിലെ കാക്ക. ഞാൻ ഇവിടൊക്കെ തന്നെയുണ്ട്, എവിടെയും പോയില്ല. ഇവിടെ നിന്ന് എങ്ങോട്ടും പോകത്തില്ല, വീട്ടിൽ തന്നെ. ഞാനും എൻ്റെ വീടും മാത്രം. വരുന്നവര് ലൈക്ക് അടിച്ചു. ബസ് അലി ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ, ലൈക്ക് അടിക്കുക. റോഡ് അടുത്താണ് ഇത്, എട റോഡാണ് ഇവിടെ കാണുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ മുമ്പശം. ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിലേ കാര്യം നടക്കത്തില്ല. എൻ്റെ റബ്ബേ, അടു റോഡ് അടുത്താണോന്ന്? റോഡ് അടുത്താ. റോഡ് മറ്റേത് ഹൈവേ ഞാൻ ബസ് കിടക്കുന്നിടത്ത്. ഇത് എട റോഡാണ്. ഇത് ഇതിലേക്കൂടെ ഒരു ബസ്സേ ഉള്ളു. അപ്പുറത്തൂടെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. ഒരു ചവിട്ടടി വെച്ചാൽ മതി ഞങ്ങക്ക് ബസ് കയറാൻ. ഹൈവേ ഏത് സ്ഥലത്ത് പോണേ പോവാം. പാലക്കാടോ കാസർഗോഡോ പിന്നെ എന്തുവാ കോയമ്പത്തൂരോ എവിടെ പോകുന്ന ബസ്സും ഉണ്ട്. പിന്നെ വേറെ സുഖമാണോ? സുഖമായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല. പ്രശ്നങ്ങളുള്ളത് എപ്പോഴും വന്ന് നമുക്ക് ലൈവിൽ പറയാൻ പറ്റുമോ? ആള് വിചാരിക്കത്തില്ല ഇവക്ക് എപ്പോഴും ഇത് തന്നെ ജോലിയെന്ന്. അതിനേക്കായി പറയാതിരിക്കുന്നുണ്ടെങ്കിലും. അലി പോയോ? അലി ലൈക്ക് അടിക്കാതെ പോയല്ലോ. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. അങ്ങോട്ട് വരണം. എന്തോ എന്റെ പൊന്നേ, എന്തിനാണാവോ? കാരുണ്യവാരിധി സുബ്ഹാനീ. അടുത്ത മഴക്കോളും വരുക. വെയിലുദിക്കും പോകും, അങ്ങനെ നിൽക്കുന്നു. ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ താഴെ വായോ എല്ലാവരും. പൊട്ടിച്ചോ പൊട്ടിച്ചോ നന്ദുവാ പൊടി പൊടിച്ചോന്ന്. മഴ പൊടിച്ചോന്നാണോ? അല്ല, വെയിലങ്ങ് പോയി. ഏഴ് പേരുണ്ട്. കുഞ്ഞുങ്ങളെ ഒന്ന് താഴെ വായോ. നിങ്ങൾ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസുകൾ കണ്ട് കമന്റ് ഇട്ടു. ഏത് നാല് പേര് അപ്പോഴേ ഇറങ്ങിപ്പോയി.
താഴെ വായോ, താഴെ വായോ എല്ലാവരും. ഈ ദിവാകര ഈ ദിവാകരനല്ലോ, കുലേജ് കുലേഷ് എന്തുവാ പേര്, നല്ലൊരു പേരൊക്കെ ഒരാളുണ്ടായിരുന്നല്ലോ. വാവാക്കായും കാണുന്നില്ല. വാവാക്ക ഇന്നലെ വന്നതാ, ഇന്ന് വന്നില്ല. ഇന്നലെ വൈകിട്ടൊന്നും വന്നില്ല, രാവിലെ വന്നായിരുന്നു. ലിജിൻ എവിടെ പോയോ എന്തോ. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഞാൻ കുറച്ച് നേരം ഇരിക്കത്തുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലൈവിൽ വരത്തുള്ളൂ, മൂന്ന് മണിക്ക് കഴിഞ്ഞ്. ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിയായി ഉറങ്ങിയപ്പോൾ. എനിക്ക് ഉറക്കം വരുന്നില്ല. എന്നാൽ ഗുളികയൊക്കെ കഴിച്ചാൽ ഉറങ്ങുന്നേ. പക്ഷെ ഇന്നലെ എനിക്ക് ക്ഷീണം, എന്തോ വെപ്രാളം കണക്കായിരുന്നു. ഈ ഗുളിക കഴിച്ചതിൻ്റെതാണോന്നറിയാൻ വയ്യ. അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് ചുമയുമായി. പിന്നെ ഞാൻ എണ്ണിച്ച് വിക്സ് ഇട്ട് മീൻ വണ്ട ഇല്ലേ, മീൻ വണ്ടർ ഇല്ലേ, മീൻ വണ്ടർ ഇല്ലേന്ന് എന്തിനാ അതൊരു ഇങ്ങനെ ഉറ ഉറങ്ങാതെ കിടന്നപ്പോ ഉമ്മ എന്നെ കിടന്ന് വഴക്ക് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ കിടക്കുന്നേ? ഞാൻ പറഞ്ഞു എനിക്ക് ഉറക്കം വരുന്നില്ല. അവസാനം ഞാൻ എന്തോ എന്നറിയാവോ, ഉമ്മ തുമ്മലിന്റെ ഗുളിക കഴിക്കും, അലർജിയുടെ, അതൊരെണ്ണം എടുത്ത് കഴിച്ച് എനിക്ക് ഉറക്കം വരട്ടെ. എന്നിട്ടെന്തുവാ, നാലമ്പതായപ്പോ ഞാൻ എനിക്ക് ഉണർച്ച കിട്ടി. പിന്നെ എണീച്ച് പല്ലൊക്കെ തേച്ച് വന്നപ്പോ പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോ വാങ്ങി കേൾക്കുന്നു നാലമ്പത്തഞ്ചായപ്പോ. അങ്ങനെ ജമായത്തോളിയുടെ വാങ്ക് ഇവിടെ കേൾക്കത്തില്ല. ലൈവിൽ പന്ത്രണ്ട് മണിക്ക് ഇടുക, പന്ത്രണ്ട് മണിക്ക് ഇടുക, ലൈവിൽ പന്ത്രണ്ട് മണിക്ക് ഇടുക. സമയത്തൊക്കെ നിസ്കരിക്കുന്ന സമയമായി വരുവാ. പന്ത്രണ്ട് പതിനഞ്ചാകുമ്പോ വാങ്ക് കേൾക്കും. ആ അത് കൊള്ളാം. ഇന്നലെ ഇന്നലെ മിനഞ്ഞാന്നിട്ട് ഞാൻ എനിക്ക് നിസ്കരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ നിസ്കരിച്ചില്ല രണ്ടു ദിവസം. ഈ യാത്രകളിലായിപ്പോയി. യാത്രയിൽ നമ്മൾ സുബഹി നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. ഹായ് ഇക്ക, സുഖമാണോ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഇക്കായ്ക്ക് സുഖമാണോ? ബിരിയാണി റെഡിയാക്ക എടുക്കട്ടെ? എനിക്ക് വേണ്ടക്ക, ബിരിയാണി ഒന്നും കഴിക്കല്ലേന്ന് പറഞ്ഞു. സത്യം മെനഞ്ഞാന്ന് ഞാൻ അപ്പുറത്ത് നിന്ന് ചോറ് തന്ന് കഴിച്ചായിരുന്നു. സുഖം. ഏ അന്നേരം ഇന്നലെ ഞാൻ ചെന്നപ്പോഴെന്നോട് ഡോക്ടർ പറഞ്ഞ് നെയ്യൊന്നും അധികം കഴിക്കരുതെന്ന്, വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും. പിന്നെ വരാൻ പോട്ടെ, ഓക്കെ. അതുകൊണ്ട് ബിരിയാണി ഒന്നും വേണ്ട, സാദാ ഊണ്.
അതൊക്കെയാണ് എനിക്കിഷ്ടം ഇപ്പോൾ. നമ്മൾ കഴിച്ചിട്ട് നമ്മൾ തന്നെ രോഗിയാവുമല്ലേ? നമ്മൾ നിയന്ത്രിക്കാതിരുന്നാൽ പിന്നെയും പിന്നെയും നമ്മൾ രോഗിയായി പോത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നോക്കാനൊരാൾ വേണം. ഇത് ആരുമില്ല. നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ആശുപത്രിയിൽ പോകണ്ടേ, എടുക്കണ്ടേ. ഉമ്മ പ്രായം ചെന്നയാ, ഉമ്മായെ എങ്ങനെ കൊണ്ടുപോകും? ഉമ്മ വലിയമ്മയുടെ വീട്ടിൽ പോയാലേ നമുക്ക് എന്തെങ്കിലും അവിടുന്ന് തരത്തുള്ളൂ. അന്നേരം പിന്നെ നമ്മൾ അതൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഉമ്മായിട്ട് കഷ്ടപ്പെടുത്തുന്നതും ശരിയല്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ പോകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടറോട് പറയും, ഡോക്ടറെ എനിക്ക് ഇന്ന ടെസ്റ്റ് ചെയ്യുമ്പോഴോ സ്കാൻ ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തന്നെ അങ്ങ് പറയണം. ഞാൻ ആദ്യമേ പറയും എനിക്ക് ആരും ഇല്ലാത്തയാന്ന്. അന്നേരം ഡോക്ടർമാർ എന്നോട് തന്നെ പറയും. നമ്മൾ പറയുന്നത് കേൾക്കാൻ നമുക്ക് ബാധ്യതരാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. ചിലപ്പം ടെൻഷൻ വരുമ്പോഴൊക്കെ കരയും, കരയാതിരിക്കത്തില്ല ഞാൻ. റബ്ബിനോട് കരഞ്ഞ് ദ്വാരക്കും, അത്രയേ ഉള്ളൂ. എല്ലാം കാണാൻ മേളിലൊരാളിരിപ്പുണ്ട്. ആ ആള് തരുന്നു, അത് നമ്മൾ കൈനീട്ടി മേടിക്കുന്നു, അത്രയേ ഉള്ളൂ. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിലൊക്കെ കണ്ട് വീഡിയോസുകളൊക്കെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ആവശ്യമാണ്. പോയി രണ്ടുപേരും ഇറങ്ങിപ്പോയി. ഞാനും സമയം നോക്കട്ടെ. ശരിയെങ്കിൽ ഞാൻ ഇറങ്ങുക. ലൈക്ക് ഇല്ലേലും വേണ്ടിയില്ല.